ഹായ് കാന്താരീസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഓണമായിക്കൊണ്ട് ഒരു ഗിഫ്റ്റുമായിട്ടാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഓണത്തിന് ഒരു കപ്പിളിന് നമ്മളുടെ ഗോവ കാണാനുള്ള ഒരവസരം, അതും ഫ്രീ ആയിട്ട്. വിശ്വാസം വന്നില്ലേ? സത്യമാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ SAHYAA lifestyle LLP എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ SAHYAA lifestyle LLP എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ 3 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ സഹ്യയുടെ തന്നെ ഇൻസ്റ്റാ പേജിലെ മെസ്സേജിലേക്ക് മെസ്സേജ് ചെയ്യുക. ഈ മെസ്സേജിൽ നിന്ന് നമ്മളൊരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കും. അപ്പോൾ അവർക്ക് ഗോവ കാണുന്നതോടൊപ്പം തന്നെ ഈ കൊല്ലത്തെ ഓണക്കോടിയും സഹ്യ സമ്മാനമായിട്ട് നൽകുന്നതാണ്. 1 നൈറ്റും 2 ഡേയ്സും ആയിരിക്കും നമ്മളുടെ പാക്കേജ്. മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള പിക്കപ്പ് കാണും, തിരിച്ചുള്ള ഡ്രോപ്പ് ഓഫ് കാണും. അതേപോലെ അവർക്കുള്ള താമസം, ഭക്ഷണം, സൈറ്റ് സീയിങ്ങിനുള്ള Two wheeler, ഇത്രയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ പാക്കേജായിട്ട് അവർക്ക് കൊടുക്കുന്നത്. പക്ഷേ ആ പാക്കേജ് നമ്മൾ ഒരു രൂപ പോലും വാങ്ങില്ല. ട്രെയിൻ ടിക്കറ്റ് അവരെടുക്കേണ്ടി വരും. ബാക്കിയെല്ലാം നമ്മളുടെ വകയായിരിക്കാം. നമ്മളിതിൻ്റെ നറുക്കെടുപ്പ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവോണ ദിവസം ലൈവായിട്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ആഗസ്റ്റ് 1-ാം തീയതി മുതൽ സെപ്റ്റംബർ 10-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടുകൾ അയക്കാനുള്ള സമയം. നമ്മൾ തിരുവോണ ദിവസം നറുക്കെടുത്ത് നിങ്ങളോട് ലൈവായി തന്നെ നമ്മൾ വിജയം പ്രഖ്യാപിക്കും. അപ്പം വേഗം ആവട്ടെ. സഹ്യയുടെ ഇൻസ്റ്റാഗ്രാം ലിങ്കും അതേപോലെ തന്നെ യൂട്യൂബ് ഐഡിയും നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ 3 ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പം വേഗം ആവട്ടെ, വിജയമാവാൻ വേണ്ടി വേഗം ചെയ്തോളൂ.